വളരെയേറെ പ്രാധാന്യമുള്ള സന്തോഷമുള്ള ഒരവസരത്തിലാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ജനപ്രതിനിധി എന്ന നിലയിൽ ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തവും വിഭിന്നവുമായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി. നമുക്കറിയാം, നമ്മുടെ രാജ്യം നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഇന്ത്യ മുന്നോട്ട് വെച്ച ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിന് വലിയ തോതിൽ പ്രാമുഖ്യം നൽകിയ, പ്രാധാന്യം നൽകിയ, അതിൽ പങ്കാളിയായ ഒരു പ്രദേശം, നാട് നമ്മുടെ ഒറ്റപ്പാലമാണ്. ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കുന്നതിൽ നാനൂറ്റി നാൽപ്പത്തോളം നാൽപ്പത്തിനാലോളം വരുന്ന നാട്ടുരാജ്യങ്ങളെ പല കാരണങ്ങളാൽ ഭിന്നിച്ചു നിന്നവരെയെല്ലാം ഒന്നിച്ചാക്കി ഇന്ത്യ എന്ന ഇന്ന് കാണുന്ന രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരിൽ ഒറ്റപ്പാലത്തുള്ളവരുമുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അതിൻ്റെ തുടർച്ചയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കാൻ, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര രംഗത്ത് കൂടുതൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്താൻ ആ മേഖലയിൽ നിന്ന് തന്നെ ഒരാളെ തിരഞ്ഞെടുക്കുന്നു എന്നത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, എല്ലാ വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും പിറകിൽ വലിയ അധ്വാനത്തിൻ്റെ, ശ്രമകരമായ ഇടപെടലിൻ്റെ, വലിയ തോതിലുള്ള കഷ്ടപ്പെടലുകളുടെ അഥവാ അതിനുവേണ്ടി നടത്തുന്ന വലിയ അധ്വാനത്തിൻ്റെ ഒരു പങ്കുണ്ട്. ശ്രീ കൃഷ്ണദാസ്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ കൃഷ്ണകുമാർ, അവരുടെ അച്ഛൻ തുടങ്ങി വെച്ച ഒരു സ്ഥാപനത്തെ അങ്ങനെ തന്നെ നിർത്തുകയല്ല ചെയ്തത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഏതെല്ലാം നിലയിൽ ഇന്ന് നമ്മുടെ കാലം ആധുനിക സമൂഹം പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് നൽകാൻ കഴിയുന്ന നിലയിൽ വളർച്ചയിലേക്ക്, മുന്നേറ്റത്തിലേക്ക് ഈ സ്ഥാപനത്തെ നയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് കാലമടയാളപ്പെടുത്തുക. അതിൻ്റെ ഭാഗമായി എങ്ങനെയാണ് അവരുടെ കഴിവിനെയും നേട്ടത്തെയും ഒരു രാജ്യത്തിൻ്റെ വ്യാപാര രംഗത്ത് ആ രാജ്യത്തിൻ്റെ പുതിയ നിലയിലുള്ള രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് എങ്ങനെ ഇവരുടെ സേവനത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് ചിന്തിക്കുന്നത്, ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കാൻ, കൂടുതൽ ക്രിയാത്മകമാക്കാൻ, സർഗാത്മകമാക്കാൻ, അതിലൂടെ സ്വാഭാവികമായും ഇന്ത്യയുടെ വ്യാപാര രംഗത്തെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള സേവന മേഖലകളിലെയും നമ്മുടെ രാജ്യത്തിൻ്റെ, നാടിൻ്റെ സവിശേഷതയെ, നാടിൻ്റെ മേന്മയെ അവരുമായി പങ്കുവയ്ക്കാനും അവരുടെ ആ സമൂഹത്തിൻ്റെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും ഭാഗമായ നേട്ടങ്ങളെ നമ്മുടെ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുമൊക്കെ കഴിയുന്ന നിലയിലുള്ള വളരെ വളരെ ഉൾച്ചേർന്ന ഒരു സമയത്തിൻ്റെ കൂടി ഉത്തരവാദിത്തവും ചുമതലയും ഭാഗ്യവും ശ്രീ പി കൃഷ്ണദാസിന് വന്നു ചേർന്നിരിക്കുന്നു എന്നത് ഏറെ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാനും സുദീർഘമായി എൻ്റെ സംസാരം നീട്ടുന്നില്ല. അധ്യക്ഷൻ എന്നത് ഞാനിവിടെ എത്തിയതിന് ശേഷമാണ് നമ്മുടെ സംഘാടകർ അധ്യക്ഷൻ എന്ന നിലയിലുള്ള ചുമതല ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്. ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ കൂടി എല്ലാവരും പങ്കെടുക്കുന്ന വളരെ വളരെ നല്ല നിലയിൽ സംഘടിപ്പിക്കട്ട സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയാണ്. ഞാൻ എം എൽ എ ആയതിനു ശേഷമാണ് കുറച്ചുകൂടി അടുത്ത ബന്ധം ഡോക്ടർ ശ്രീ പി കൃഷ്ണദാസുമായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എൻ്റെ മണ്ഡലമായിട്ടുള്ള ലക്കിടിയിൽ ലോ കോളേജ് ഉൾപ്പെടെയുള്ള Nehru Group of Institutions വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. സ്വാഭാവികമായും വ്യത്യസ്ത സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹവുമായി സംസാരിക്കാനും ഇടപഴകാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു ഡിപ്ലോമസി അദ്ദേഹം കാത്തു സൂക്ഷിക്കാറുണ്ട്. കാര്യങ്ങൾ പറയുന്നതിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ, അത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൊക്കെ സ്വാഭാവികമായും എം എൽ എ എന്ന നിലയിൽ തനിക്ക് എനിക്ക് നൽകേണ്ട പരിഗണന നൽകാനും ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനുമൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ നാടിന്, സമൂഹത്തിന്, കേരളത്തിന്, അതിലൂടെ പാലക്കാടിന്, നമ്മുടെ ഒറ്റപ്പാലത്തിനൊക്കെ ഏറെ അഭിമാനിക്കാൻ കഴിയാവുന്ന നിലയിൽ നമ്മുടെ രാജ്യവും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഡിപ്ലോമാറ്റിക്കായി മുന്നോട്ട് നയിക്കാൻ, അതിലൂടെ നമ്മുടെ നാടിൻ്റെ കൂടുതൽ മെച്ചപ്പെട്ട സവിശേഷകരമായ ഏറ്റവും വികസിതമായ ഒരു സമൂഹത്തിലേക്ക് നമ്മെ നയിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ചിന്തയെ, ശേഷിയെ ഒക്കെ കൂടുതൽ കോർത്തിണക്കാൻ ഈ ചടങ്ങ് അദ്ദേഹത്തിന് നൽകുന്ന ഈ സ്വീകരണം നിശ്ചയമായും അത് അതിൻ്റേതായ ഔന്നത്യത്തിൽ തന്നെ പങ്കുവഹിക്കും എന്ന പ്രതീക്ഷ കൂടി, ശുഭപ്രതീക്ഷ കൂടി പങ്കുവയ്ക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ചിങ്ങമാസം മലയാള മാസം ഒന്നാം തീയതിയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്. നമ്മുടെ നാട് മലയാളം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിശ്ചയമായും ഇന്ന് ഇവിടെ ഇത്തരത്തിലൊരു പരിപാടി യാദൃശികമായി വന്നതാണെങ്കിൽ പോലും മലയാള മാസ പിറവിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ, തനിമയെ, എല്ലാ നല്ലതിനെയും ഉൾക്കൊള്ളാനുള്ള നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യത്തെ കാത്തു സംരക്ഷിക്കാനും അത് ഉയർത്തിപ്പിടിക്കാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ട്രേഡ് കമ്മീഷണർ എന്ന നിലയിലുള്ള ചുമതലാ നിർവഹണത്തിന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അദ്ദേഹം ബിസിനസ് രംഗത്ത്, സേവന രംഗത്ത് അദ്ദേഹം ഇടപെട്ട വ്യത്യസ്ത മേഖലയിലെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന് കരുത്താകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അധ്യക്ഷൻ എന്ന നിലയിലുള്ള എൻ്റെ സംസാരം ഞാൻ ചുരുക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.